പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഞാൻ കൊല്ലം ജില്ലയിലെ നമ്മുടെ കൊല്ലം ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നീരാവി പാലത്തിന് സമീപത്ത് ദേണ്ട രണ്ട് കുട്ടികൾ ചേർന്നൊരു മോര് കച്ചവടം നടത്തുകയാണ്. അങ്ങനെ ഞാൻ ഏതായാലും അവിടെ വണ്ടി നിർത്തി അവരുമായി കൂടുതൽ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞ ഇങ്ങനെയാണ്, വീട്ടിൽ അമ്മയെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഏഹ്, വേനൽക്കാലത്തും അല്ലെങ്കിൽ ഈ ഒരു വെക്കേഷൻ സമയത്ത് ഇവിടെ വന്ന് ഈ ഒരു മോര് കച്ചവടം നടത്തുന്നത്. അച്ഛൻ ഞങ്ങളെ ഏഹ്, പണ്ടേ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നീട് അമ്മയാണ് ഞങ്ങളെ വളർത്തിയത്. ആ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളിവിടെ നിന്ന് മാമ മോര് കച്ചവടം നടത്തുന്നത് എന്നാണ് ഇവർ പറഞ്ഞത്.
എന്താ പേരെന്താ നിങ്ങളുടെ?
അരവിന്ദ്.
മോന്റെ പേരെന്താ?
ആനന്ദ്.
ആനന്ദ്.
ഇത് എത്ര ദിവസമായി ഇവിടെ ഇങ്ങനെ?
സ്കൂളടച്ചപ്പോഴുണ്ടായിരുന്നു.
സ്കൂളടച്ചപ്പോ തൊട്ട് അല്ലേ? എത്രല്ലാ പഠിക്കുന്നത് രണ്ടുപേരും?
ആറില്.
ആറിലും ഏഴിലും.
ആറിലും ഏഴിലും. എവിടാ വീട്?
വയലിലാ താഴെ.
ഇവിടുന്ന് അടുത്ത് തന്നെ അല്ലേ?
ഉം.
അപ്പൊ ഈ മോരൊക്കെ ആരാ ഉണ്ടാക്കി തരുന്നത്?
അമ്മ.
അമ്മയാ.
വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും ഞങ്ങൾ രണ്ടുപേരും.
അച്ഛനില്ല അല്ലേ? അച്ഛനെന്താ പറ്റിയതാ?
ഞാൻ പോയതാ പിണങ്ങി.
അച്ഛനെ പിണങ്ങി പോയതാണോ?
ഉം.
ഇപ്പൊ ഒത്തിരി നാളായോ പോയിട്ട്?
ഒരു ആറ് വർഷമായി.
ഏ?
വർഷമായി.
ഒത്തിരി വർഷമായി അല്ലേ? പിന്നെ മക്ക- നിങ്ങളെ നോക്കുന്ന ആരാ, അമ്മയാണോ?
ഉം.
അമ്മ അമ്മയ്ക്ക് എന്തോ ജോലി?
വീട്ടു ജോലി.
വീട്ടു ജോലിക്ക് പോയ ആള് നോക്കുന്നില്ല അല്ലേ? അപ്പൊ ഈ ഒരു വെക്കേഷൻ സമയത്തൊക്കെ നിങ്ങൾ കളിച്ചൊക്കെ നടക്കേണ്ട സമയമല്ലേ?
ഉം.
അപ്പൊ എന്തുകൊണ്ടാ ഇങ്ങനെ കച്ചവടത്തിനായിട്ട് ഇവിടെ ഇങ്ങനെ റോഡിൽ വന്ന് ഹൈവേയിൽ ഇരിക്കുന്നത്?
അമ്മയെ സഹായിക്കാൻ വേണ്ടി.
അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ നിങ്ങളുടെ ആഗ്രഹം എന്തുവാ? ഇപ്പൊ എന്തോ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇവിടെ ഒരു ഫ്രിഡ്ജ് വേണം അല്ലേ?
ഫ്രിഡ്ജ്.
കാരണം ഇപ്പൊ ഏഹ്, ചൂടായിട്ട് ഒരുപാട് പേര് തണുപ്പ് ചോദിക്കുന്നുണ്ടല്ലേ? ഇപ്പൊ ഐസൊന്നും ഇല്ല, അതിന് ഫ്രിഡ്ജ് വേണം അല്ലേ?
വീട്ടിലെ ബുദ്ധിമുട്ടുണ്ട്.
അമ്മയ്ക്ക് എന്ത് ജോലിയാ?
വീട്ടു ജോലി. കുടത്തിന് ഇരുപത്, കുപ്പിയിൽ അമ്പത്.
ഒരുപാട് ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ടല്ലോ. കുടയൊക്കെ പുതിയതാണല്ലേ?
ഉം. ഒരു മാമൻ വാങ്ങി തന്നെയാ.
മേടിച്ചു തന്നെയാണോ? നേരത്തെ കുടയില്ലായിരുന്നു. അത് നല്ല വെയിലല്ലായിരുന്നു. അതുപോലെ ഈ മുഖത്തൊക്കെ എന്താ പറ്റിയതാ?
ചൂടൂര്.
വെയിലിന്റെ.
വെയിലിന്റെ. ഈ കുടയൊന്നും ഇല്ലാതെ വന്ന് നിന്നപ്പം പറ്റിയതാണോ? ഇത് ആരാ ഇത് വാങ്ങിച്ചെന്നേ?
ഒരു മാമനാ.
രാവിലെ എപ്പോഴാണ് തുറക്കുന്നത്?
ഏഴ് മണിയാകത്തേക്ക്.
എട്ടര.
ഏഴ് എട്ട് മണിയൊക്കെ ആവും.
വൈകുന്നേരം
തീരുന്നനുസരിച്ച്.
ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടം നടക്കുമായിരിക്കും ഇവിടെ?
അഞ്ഞൂറും അറുന്നൂറും.
അറുന്നൂറ്. പൈസ അമ്മയ്ക്ക് കൊടുക്കും, നിങ്ങൾ എടുക്കുമോ?
അമ്മയ്ക്ക് കൊടുക്കും.
അമ്മയ്ക്ക് കൊടുക്കും.
പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില.
ഈ അച്ചാറൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ?
ഉം.
കുടക്കോലിന് എത്ര കിലോ?
ഇരുപത്. അമ്പത്.
പഠിച്ച് ആരാവാൻ ആഗ്രഹം?
Ambulance driver.
ഏ?
Ambulance driver.
Ambulance driver. മോനോ?
ആംബുലൻസ്.
ഏ?
ആംബുലൻസ്.
രണ്ടുപേരും ആംബുലൻസ് ഓടിക്കും.
ആംബുലൻസ്.